റോക്കി ഔട്ടായി, പക്ഷേ വീട്ടിൽ നോമിനേഷൻ നടന്നിട്ടുണ്ട്. പവർ ടീം മൊത്തം നോമിനേറ്റഡ്, അതിന്റെ കൂടെ 2 പേര്. പക്ഷെ ഇവരാരും ഈ ആഴ്ച പോകാൻ പോകുന്നില്ല. എന്താണ് കാരണം? അതെ, ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് നിങ്ങൾക്ക് ഊഹിക്കാം ആർക്കായിരിക്കും. ഗബ്രിക്കും ജാസ്മിനും. അതെ, പക്ഷെ ഇതിന്റെ കൂടെ പെട്ടുപോയ കുറച്ച് പേരുണ്ട്. ഇവരാണോ ഔട്ടാവുക അതോ ഗബ്രിയോ ജാസ്മിനോ ഔട്ടാവുമോ? പ്രേക്ഷകർ ആരുടെ കൂടെ നിൽക്കാൻ പോണേ? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. എന്തൊക്കെ പ്രശ്നങ്ങൾ നടന്നാലും നോമിനേഷൻ പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്യും. പക്ഷേ ഈ ആഴ്ച ആരും പോകാൻ ചാൻസ് ഇല്ല. ഓൾറെഡി 4 പേര് പോയി കഴിഞ്ഞു. പിന്നെ ഈ ആഴ്ച ഈസ്റ്റർ ആണ്. അപ്പൊ അത് പ്രമാണിച്ച് മിക്കവാറും എവിക്ഷൻ ഉണ്ടാവത്തില്ല, നോ എവിക്ഷൻ ആയിരിക്കും. ഓൾറെഡി രതീഷ്, നമ്മുടെ നിഷാന, അതേപോലെ സുരേഷ്, റോക്കി, 4 പേരാണ് രണ്ടാഴ്ചയിൽ പോയിരിക്കുന്നത്. അപ്പൊ ഈ ആഴ്ച എന്തായാലും എവിക്ഷൻ ഫ്രീ ആയിരിക്കും. അതേ ആവാനാണ് ചാൻസ് കേട്ടോ. എന്നിട്ട് ഈ നോമിനേഷൻ തന്നെ അടുത്ത ആഴ്ചയും കണ്ടിന്യൂ ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത്. അടുത്ത ആഴ്ചയായിരിക്കും എവിക്റ്റ് ആവുന്നത് ആരെങ്കിലുമൊക്കെ. അപ്പോൾ എന്താണ് നോമിനേഷൻ പ്രോസസ്സ് നടന്നതെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം തന്നെ പവർ ടീമിന്റെ നോമിനേഷൻ ആരാണെന്ന്. അവർ നോമിനേറ്റ് ചെയ്യുന്നത് അർജുനെയാണ്. അർജുനെ നോമിനേറ്റ് ചെയ്യാനുള്ള കാരണം, അർജുൻ ജയിലിൽ പോകാൻ വേണ്ടിയിട്ട് നോമിനേറ്റ് ആയപ്പോൾ അവിടെ കിടന്ന് ആവശ്യമില്ലാണ്ട് ഐസ്ക്രീം എടുത്ത് കഴിക്കുക, റൂൾ ബ്രേക്ക് ചെയ്യുക, പവർ ടീമിനെ അനുസരിക്കാതിരിക്കുക, അങ്ങനെയാണ് അർജുനെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്തത്. ഇനി അടുത്ത് ജിൻഡോ വന്ന് എല്ലാവർക്കും ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ ഒരാളാണ് ജിൻഡോ നോമിനേറ്റ് ചെയ്തത്, ഗബ്രീനെ. അതെ, പിന്നെ രണ്ടാമത് നോമിനേറ്റ് നോറേനെ. കളി തുടങ്ങിയിട്ടുണ്ട്. റസ്മിൻ വന്നിട്ട് നോമിനേറ്റ് ചെയ്തത് ജാൻമണീനെ. അതായത് പല സ്ഥലത്തും ഡബിൾ സ്റ്റാൻഡ് എടുക്കുന്നുണ്ട് ജാൻമണി, പലരുടെയും കൂടെ. പിന്നെ ഡിസ്കഷൻ അകത്ത് നടന്നത് പുറത്ത് പറഞ്ഞു. പിന്നെ ശ്രീരേഖ, പവർ ടീമിലെ ആൾക്കാരെയൊക്കെ എല്ലാവരും ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. ശ്രീതു വന്ന് നോമിനേറ്റ് ചെയ്തത് അറിയാലോ, ഗബ്രി ജാസ്മിൻ. ശരണ്യ വന്ന് നോമിനേറ്റ് ചെയ്തത് സെയിം ഗബ്രി ജാസ്മിൻ. നോറ വന്ന് നോമിനേറ്റ് ചെയ്തത് ഗബ്രി ജാസ്മിൻ. അപ്സര വന്ന് നോമിനേറ്റ് ചെയ്തത് ഗബ്രി, അതേപോലെ തന്നെ യമുന. അതായത് ഇവർ രണ്ടുപേരും തരത്തിനൊത്ത് കളിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ കറക്റ്റ് ആകുമ്പോൾ അവിടോട്ട് ചാടും, ഇവിടെ കറക്റ്റ് ആകുമ്പോൾ ഇങ്ങോട്ടേക്ക് ചാടും. അത് കഴിഞ്ഞ് ഋഷി വന്ന് നോമിനേറ്റ് ശ്രീരേഖേനെ. അത് കഴിഞ്ഞ് ജാസ്മിനെ. ജാസ്മിൻ എങ്ങനെ പുറത്ത് വോട്ടുണ്ടെന്ന് എനിക്കറിയണം എന്ന് കാണാൻ വേണ്ടിയിട്ട്. അൻസിബ, ഗബ്രി ആൻഡ് ജാസ്മിൻ ഏറ്റവും സൊസൈറ്റിക്ക് റോങ് മെസ്സേജ് കൊടുക്കുന്ന രണ്ടുപേരാണ്. ഏറ്റവും ക്രൂരമായ പേഴ്സണാലിറ്റിയുള്ള ക്രൂര മനുഷ്യരെയാണ് ഗബ്രിയും ജാസ്മിൻ എന്നാണ് അൻസിബ പറയുന്നത്. അർജുൻ വന്ന് നോമിനേറ്റ് ചെയ്യുന്നത് യമുനേനെ. ഒരു പണിയെടുക്കൂല, കുനിഞ്ഞൊരു പേപ്പർ പോലും എടുക്കൂല. എന്നിട്ടോ ന്യൂ ജനറേഷൻ പിള്ളേരൊന്നും ചെയ്യൂല എന്നുള്ള കുറ്റവും. അത് കഴിഞ്ഞ് ഗബ്രി ബേസിക് ഹ്യൂമാനിറ്റിയേ ഇല്ല എന്നാണ് അർജുൻ പറയുന്നത്. അത് കഴിഞ്ഞ് ശ്രീരേഖ, ബിഗ് ബോസ്, ഗബ്രി ജാസ്മിൻ പക്ഷപാതപരമായ നീക്കങ്ങൾ. അത് കഴിഞ്ഞ് ജാൻമണി, അറിയില്ല പക്ഷെ ഞാൻ ഗബ്രി ജാസ്മിനെയാണ് പറയാൻ പോകുന്നത് എന്ന് ഗബ്രി ജാസ്മിൻ. അത് കഴിഞ്ഞ് യമുന.
അൻസിബ. അത് അൻസിബയും യമുനയും തമ്മിൽ ഒരു പേഴ്സണൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വഴക്കം ഉണ്ടായിട്ടുണ്ട്. വളരെ തെറ്റായ മെസ്സേജാണ് അൻസിബ പുറത്തേക്ക് കൊടുക്കുന്നത്. ഈ ബിഗ് ബോസ് ഷോ കണ്ടു കഴിഞ്ഞാൽ സ്കൂളിൽ എക്സ്കർഷൻ വിടാൻ പറ്റത്തില്ല, അതൊക്കെ റോങ് സ്റ്റേറ്റ്മെന്റ് ആണ്. സീരിയലും സിനിമയും കണ്ടിട്ടൊന്നും ആരും ഒരു കുട്ടി വഷളാവില്ല. സ്വന്തം വീട്ടുകാരും പാരൻസും ബാക്കിയുള്ളവരും ടീച്ചേഴ്സുമാണ് അതിന് ഉത്തരവാദി. പുള്ളിക്കാരി പറഞ്ഞത് മറ്റേ ഗബ്രിയും ജാസ്മിൻ്റെയും രീതിയിലാണ്. ഇനി അത് കഴിഞ്ഞ് ജാസ്മിൻ വന്നിട്ട് ശ്രീതുവിൻ്റെ പേര്, ശ്രീതുവിന് ഒരു വോട്ടേ കിട്ടിയുള്ളൂ. പക്ഷെ ശ്രീതു നോമിനേറ്റഡ് ആണെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. ജാൻമണി അടുത്ത് പറഞ്ഞത്, അതായത് രണ്ട് രീതിയിൽ നിൽക്കും. ഇവിടെ വന്നിട്ട് അവിടെ പറയാം, അവിടെ വന്ന് ഇവിടെ, അവിടെ രണ്ട് രീതിയിൽ നിൽക്കും. Safe game. Gabri പറയണത് അൻസിബയുടെ പേരാണ്, ജാൻമണിയുടെ പേരും. സിജോ വന്നിട്ട് യമുനയുടെ പേര് പറയുന്നുണ്ട്, നോറയുടെ പേര്. അങ്ങനെ ഒരു വോട്ട് കണക്കാക്കിയില്ലെങ്കിൽ, ശ്രീതുവിൻ്റെ വോട്ട് കണക്കാക്കിയില്ലെങ്കിൽ 7 പേരാണ് nominated. Arjun direct nomination, Gabri 10 വോട്ടോടുകൂടി Gabri, Jasmine 7 vote, Yamuna 3 vote, Jaanmoni 3 vote, Sreerekha 2 vote, Ansiba 2 vote. Power team മൊത്തം നോമിനേറ്റഡ് ആയിട്ടുണ്ട് അല്ലേ? ഗബ്രി, ജാസ്മിൻ, യമുന, ജാൻമണി, അതേപോലെ തന്നെ ശ്രീരേഖ, ഇത്രയും പേര് പവർ ടീം മുഴുവൻ ഏകദേശം നോമിനേറ്റഡ് ആയിട്ടുണ്ട്. അർജുനാണോ എക്സ്ട്രാ ഉള്ളത്, അതേപോലെ തന്നെ നോറ, അൻസിബ. ഇതിൽ ആരാണ് എവിക്റ്റ് ആവുന്നത്? ഈ ആഴ്ച എവിക്ഷൻ നടക്കത്തില്ലെന്നാണ് തോന്നുന്നത്. അറിയാലോ, ഓൾറെഡി 4 പേര് പോയി. അതുപോലെ ഈസ്റ്റർ ആണ്, അതുകൊണ്ട് നോ എവിക്ഷൻ. അടുത്ത ആഴ്ച ഈ ഒരു സംഭവം തന്നെ കണ്ടിന്യൂ ചെയ്യും. അപ്പം നമുക്ക് നോക്കാം നിങ്ങൾ ആരുടെ കൂടെയാണ്, ആർക്കാണ് വോട്ട് ചെയ്യുന്നത്. വോട്ട് ചെയ്യാൻ തുടങ്ങിക്കോളൂ. അത് ഈ ആഴ്ചത്തെ വോട്ട് അടുത്ത ആഴ്ചത്തെ കൂടെ ആഡപ്പ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഏറ്റവും നന്നായിട്ട് അവിടെ കളിക്കുന്ന, കണ്ടന്റ് തരുന്ന, ഗെയിമർ ആയിട്ടുള്ള, നിങ്ങൾ എന്റർടൈൻ ചെയ്യിക്കുന്ന കണ്ടസ്റ്റന്റിനെ നിങ്ങൾ വോട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയും അടുത്ത ലൈവ് അപ്ഡേറ്റ് ആയിട്ട് വരുന്നവരേക്കും ബൈ.